മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞാനിപ്പോഴായിരിക്കുന്നത് വിശുദ്ധ ലാസറസ് ദേവസഹായത്തിൻ്റെ ജന്മനാട്ടിലാണ്. ആ തറവാടിനോടടുത്തുള്ള ആ തറവാട്ടുകാർ ഉപയോഗിച്ചിരുന്ന അന്നത്തെ കാളിക്ഷേത്രമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഒരുപാട് കുരുതികൾ നടന്ന ആ സ്ഥലം ഇന്ന് ഉണ്ണീശോയുടെ നാമത്തിലുള്ള പ്രാർത്ഥനാലയമാണ്. പല സമയങ്ങളിലായിട്ട് പലരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും. ഇപ്പോഴും അവിടെ പ്രാർത്ഥിക്കുന്നവരെ നമുക്ക് കാണാം. ജപമാല ചൊല്ലിയാണ് പ്രാർത്ഥിക്കുന്നത്. നാനാജാതി മതസ്ഥരും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ വരും. കാരണം അവർക്ക് ഭയഭക്തിയാണുള്ളത്, നമുക്കോ ഭക്തി മാത്രം. ഭക്തി എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കും, സമയമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കും, ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കില്ല. എന്നാൽ ഭയഭക്തി അങ്ങനെയല്ല. ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും സമയമുണ്ടായാലും ഇല്ലെങ്കിലും അവർ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തും. അതാണ് വ്യത്യാസം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മനോഹരമായിട്ടുള്ള ദേവാലയം. വിശുദ്ധ ബലിയർപ്പണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഒരു കാലഘട്ടത്തിലെ ലാസറസ് ദേവസഹായത്തെ ക്രിസ്തു വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പൂജകൾ നടത്താൻ തീരുമാനിക്കുകയും ആ പൂജകളുടെ മധ്യേ അത് നടത്തുന്ന പ്രധാനപ്പെട്ട വ്യക്തി മരിക്കുകയും ചെയ്തു. തുടർന്ന് അങ്ങോട്ട് മുന്നോട്ടുള്ള വർഷങ്ങളിൽ ആ തറവാട് അന്യം വന്നുപോയി. പിന്നെ അത് സഭ ഏറ്റെടുത്തു. ഇതാണ് ആ ആലയം. നമുക്കും വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാം.